ഒടുവിൽ ഹിസ്ബുള്ളയോട് യുദ്ധം പ്രഖ്യാപിച്ച്, അന്തിമ യുദ്ധം പ്രഖ്യാപിച്ച് നെതന്യാഹു. യുദ്ധവെറിയനായ പ്രധാനമന്ത്രി, ഇസ്രായേൽ പ്രധാനമന്ത്രി ഹിസ്ബുള്ളയോട് യുദ്ധം പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസം അറുപത്തിരണ്ട് മിസൈലുകളാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. ഇസ്രായേലിൻ്റെ വ്യോമ നിരീക്ഷണ കേന്ദ്രമടക്കമുള്ള തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങൾ തകർന്ന് തരിപ്പണമായി. ഇസ്രായേലിൻ്റെ സൈനിക പോസ്റ്റുകൾ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. ഇതോടുകൂടി നെതന്യാഹു അന്തം വിട്ട് നിൽക്കുകയാണ്. ആർക്ക് ആർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കണം, അല്ലെങ്കിൽ തങ്ങൾക്ക് ആർക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കണം എന്ന ചോദ്യം നെതന്യാഹുവിൻ്റെ മനസ്സിൽ ബാക്കിയായിരുന്നു. ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. മറ്റൊരു സൈഡിൽ നിന്ന് ഇറാൻ്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നു. ഹിസ്ബുള്ളയെ തൊട്ട് കളിച്ചാൽ ആ കളി വലിയൊരു അപകടത്തിലേക്ക് പോകും. ഞങ്ങളങ്ങ് ഇറങ്ങും, ഞങ്ങളങ്ങ് ഇറങ്ങി കേ കയറി മേയും. ഇതാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഇറാൻ്റെ പരമോന്നത നേതാവ്, പരമോന്നത ഭരണാധികാരി ഖൊമൈനി പറഞ്ഞിരിക്കുന്നത്. അത് ഇതോടുകൂടി ലോകം മറ്റൊരു യുദ്ധത്തിൻ്റെ വിരൽത്തുമ്പിലാണ്, മറ്റൊരു യുദ്ധത്തിൻ്റെ ആശങ്കയിലാണ്, മറ്റൊരു യുദ്ധത്തിൻ്റെ കൊടുമ്പിരിയിലാണ്. ആ കൊടുമ്പിരി വല്ലാത്തൊരു കൊടുമ്പിരിയാണ്. ഹമാസും ഇസ്രായേലും തമ്മിൽ യുദ്ധം തുടങ്ങുമ്പോൾ യുദ്ധ നിരീക്ഷകരും ഇസ്രായേലിനെ അനുകൂലിക്കുന്നവരും ഒക്കെ പറഞ്ഞിരുന്നത് രണ്ട് ദിവസം കൊണ്ട് ഗാസ തവിടുപൊടിയാവും, ഹമാസ് തവിടുപൊടിയാവും, ഇസ്രായേൽ ഗാസ പിടിച്ചെടുക്കും. ഇസ്രായേലിന് ഗാസ പിടിച്ച് പിടിച്ചെടുക്കുക എന്നത് വളരെ എളുപ്പമാണ്. പക്ഷേ മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, തൊട്ടിട്ടില്ല ഹമാസിനെ, ഹമാസിൻ്റെ രോമത്തിൽ പോലും തൊട്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അപ്പുറത്ത് നിന്ന് ഹിസ്ബുള്ളയുടെ ആക്രമണം. ഹമാസിൻ്റെ രോമത്തിൽ തൊടാത്ത ഇസ്രായേൽ കളിക്കുന്നതെല്ലാം പാവപ്പെട്ട ജനങ്ങളുടെ നെഞ്ചിൽ കൈവച്ചാണ്, പാവപ്പെട്ട ജനങ്ങളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ്, നവജാത ശിശുക്കളെ കൊന്നുകൊണ്ടാണ്, ഗർഭിണികളെ കൊന്നുകൊണ്ടാണ്, ക്യാൻസർ രോഗികളെ കൊന്നുകൊണ്ടാണ്. ഇങ്ങനെ രോഗികളെയും ശിശുക്കളെയും ആരാധനാലയങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരെയും ഒക്കെ കൊന്ന് കൊലവിളിച്ചുകൊണ്ട് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നു. ഇസ്രായേൽ വടക്കൻ ഗാസ പിടിച്ചെടുത്തു എന്ന് പറയുന്നു. നെതന്യാഹു വന്ന് വടക്കൻ ഗാസയിലെ സൈനികർക്ക് ഷേക്കൻഡ് കൊടുക്കുന്ന ദൃശ്യങ്ങളുണ്ട്. വടക്കൻ ഗാസയിൽ ഇപ്പോഴും പോരാട്ടം തകർക്കുകയാണ്. ഇപ്പോഴും വടക്കൻ ഗാസയിൽ ഹമാസ് പോരാളികൾ ഇസ്രായേലിനെതിരെ പ്രതിരോധം തീർക്കുകയാണ്. എന്തായാലും അതിന് ഇടയിലാണ് ഹിസ്ബുള്ളയുടെ ആക്രമണം. ഹിസ്ബുള്ളയുടെ നിരന്തരമായ ആക്രമണം ഇസ്രായേലിനെ അസ്വസ്ഥമാക്കി മാറ്റുന്നു. അതുകൊണ്ടാണ് പറയുന്നത് ഇസ്രായേൽ ഇനി തങ്ങളുടെ ലക്ഷ്യം ഹിസ്ബുള്ളയാണെന്ന്. ഹിസ്ബുള്ള തങ്ങളുടെ ലക്ഷ്യമാകുമ്പോൾ ഹിസ്ബുള്ള പ്രതിനിധാനം ചെയ്യുന്ന രാജ്യം ലെബണനാണ്. ലെബണൻ ഇസ്രായേലിൻ്റെ ശത്രുവായി മാറുന്നു. ലെബണൻ ഇസ്രായേലിൻ്റെ ശത്രുവായി മാറുമ്പോൾ ഹിസ്ബുള്ളയ്ക്ക് പിന്നാലെ ലെബണൻ സൈന്യവും അണിനിരക്കും. അങ്ങനെയുള്ള ഒരുപാട് സങ്കീർത്തനങ്ങളോ സമസ്യകളോ എന്ന് പറയാൻ പറ്റില്ല കാവ്യാത്മകമായി. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇസ്രായേൽ അഭിമുഖീകരിക്കുന്നുണ്ട്. എന്തായാലും ഹിസ്ബുള്ളയെ തകർക്കാൻ ഇസ്രായേൽ ഇറങ്ങിയിരിക്കുന്നു. ഇതാണ് ഈ യുദ്ധത്തിൻ്റെ ലേറ്റസ്റ്റ് ന്യൂസ്.